അങ്ങനെ ഗൈസ്, നമ്മുടെ എസിലിക്കുട്ടിയൊക്കെ നാട്ടിൽ പോവാണ് നാളെ. അതിന്റെ ഒരു വിഷമത്തിലാണ് ഞാനും എന്റെ എസിലിക്കുട്ടി. കണ്ടോ,
കുഞ്ഞി നാളെ നാട്ടിൽ പോവാണോ?
നശിപ്പിച്ചവള് ഈ ഇത് വീഡിയോ വെച്ച് എടുത്തോണ്ടിരിക്കുകയാണ്.
നാട്ടിലെ നമ്പരുണ്ടോ? നാട്ടിലെ നമ്പരുണ്ടോ? നാട്ടിലെ നമ്പരുണ്ടെന്ന് ഒന്ന് പറഞ്ഞേ.
അങ്ങനെ ഞാനും എസിലിക്കുട്ടിയും വളരെ സങ്കടത്തിലാണ് അല്ലേ എസിലിക്കുട്ടി? ഏ മമ്മിയെ കാണാതെ നിനക്ക് വിഷമമുണ്ടോ? ഉണ്ടോ? ഇങ്ങോട്ട് നോക്ക്, വിഷമമുണ്ടോ?
നീ പൊട്ടിയാണോ?
ഏ അങ്ങ് വാനക്കോണില് ഇങ്ങോട്ട് നോക്കിക്കോ. വേണ്ട, ഞാനും എസിലിക്കുട്ടി നല്ല സങ്കടത്തിലാണ്.
നീ എന്റെ മമ്മിയാ.
കണ്ടോ എസിലിക്കുട്ടി എപ്പോഴും എന്റെ കൂടെയാണ്. എസിലിക്കുട്ടി എസിലിക്കുട്ടി പോകുന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് ഗൈസ്. പക്ഷെ എന്ത് ചെയ്യാം, അവൾക്ക് പോയല്ലേ പറ്റൂ അല്ലേ എസിലി? കുഞ്ഞാവേ കുഞ്ഞാവേ. അങ്ങനെ കുഞ്ഞാവ പോവാണ്. ഒന്ന് എണീറ്റ് നിന്ന് കാണിക്കുമോ കുഞ്ഞാവ? അയ്യോ, കുഞ്ഞാവയ്ക്ക് എണീക്കാൻ വയ്യാന്ന്. അവൾ എണീക്കില്ല. ആ എണീക്കാ, വേണ്ട വേണ്ട, അപ്പോഴേ എണീറ്റാട്ടാ കുഞ്ഞാവേ. അയ്യോ ഇതെല്ലാം. അങ്ങനെ നമ്മൾ ഒന്ന് പുറത്തോട്ട് പോവാന്ന് വിചാരിച്ചു. നാളെ അവൾ പോകുന്നതിന്റെ ഒരു വിഷമമൊക്കെ എനിക്കുണ്ട്.
That's why I'm not connected so much because people going too much
എന്നാലും സാരമില്ല സാരമില്ല,
Only I connected with you.
നാളെ പോവും അവള്.
You going, I will fly.
നല്ല സങ്കടമുണ്ട് എനിക്ക്. അതൊന്നും പറഞ്ഞിട്ട് ഏയ് ഇത് നോക്ക്, എന്റെ കൂടെ കൂടി പെണ്ണങ്ങ് ക്യാമറയ്ക്ക് പോസ് ചെയ്ത് പോസ് ചെയ്തങ്ങ് ശീലിച്ചു പോയി. പെണ്ണ് പെണ്ണങ്ങ് ശീലിച്ചു പോയി. നോക്കിക്കേ, ഞാൻ നോക്ക്, കണ്ടോ?
ഇങ്ങ് വാ കുഞ്ചി, ഇങ്ങ് വാ.
അങ്ങനെ കാക്കേ കാക്കേ കൂടെ ഇവിടെ പാട്ട് പാടിക്കൊടുത്തേ. ആ ഒന്നുകൂടെ പാടിക്കൊടുത്തേ. കാക്കേ കാക്കേ കൂടെ ഇവിടെ.
I love you mummy പാട്ട് പാടിയേ.
I love you mummy പാട്.
എടി നീ നാട്ടിൽ പോവാണോ? നാട്ടിലെ നമ്പരുണ്ടോ? ഒന്ന് തരുവോ? എങ്ങനെ ഫോൺ വിളിക്കുന്നേ? എടി.
കണ്ണൂര് വരുമ്പോ നീ കൊല്ലത്ത് വരുവോ? ആണോ? കൊല്ലത്ത് നമ്മളെ വീടറിയാമോ? ഏ കുഞ്ചിയായി, കൊല്ലത്ത് നമ്മളെ വീടറിയോ?
കുഞ്ചിയമ്മയ്ക്കഞ്ചു മക്കളാണേ, അഞ്ചാമനോമന കുഞ്ചുവാണേ, പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, വഞ്ചിയിൽ പഞ്ചാര ചാക്കു വെച്ചു.
ഓടി.
ഇങ്ങനെയൊക്കെ തന്നെ എന്തോ ആ പാട്ട് എനിക്കറിയാവുന്ന തൊട്ട് ഞാൻ പാടിയിട്ടോ. അങ്ങനെ നമ്മൾ വീഡിയോ അങ്ങ് നിർത്താമെന്ന് വിചാരിച്ച് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് അപ്പോഴും നല്ലൊരു വീഡിയോ കിട്ടി.